പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ശുചിമുറി നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നു. ഒന്നര മാസം മുൻപ് ആരംഭിച്ച പ്രവൃത്തി ഇനിയും പൂർത്തിയായിട്ടില്ല. വനിതകളുടെ ശുചിമുറിയാണ് ഇപ്പോൾ യാത്രക്കാർ ഉപയോഗിക്കുന്നത്. മംഗളൂരു, കാഞ്ഞങ്ങാട്, ചെറുപുഴ, ആലക്കോട്, ശ്രീകണ്ഠപുരം, കൊട്ടിയൂർ, പേരാവൂർ, ഇരിട്ടി, കണ്ണൂർ, ഇരിക്കൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നായി ദിനംപ്രതി 1000-ത്തോളം യാത്രക്കാർ പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെത്തുന്നുണ്ട്. ബസ് ഇറങ്ങുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ നിലവിൽ വനിതാ ശുചിമുറികൾ മാത്രമാണുള്ളത്. പുരുഷന്മാരുടെ ശുചിമുറികളാകട്ടെ നവീകരണം കാരണം അടച്ചിട്ടിരിക്കുകയാണ്. ഒന്നര മാസം മുൻപ് ആരംഭിച്ച നവീകരണം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതുകാരണം യാത്രക്കാർ കടുത്ത ദുരിതം പേറുകയാണ്. നാടെങ്ങും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ശുചിമുറിയുടെ അവസ്ഥ പരിതാപകരമാണ്. പണി പൂർത്തീകരിക്കാൻ ഭരണസമിതി ഇടപെടണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പയ്യാവൂർ എന്ന് പറയുന്നത് ശരി വലിയൊരു ജംഗ്ഷനാണ്. ഇരിട്ടിയിൽ നിന്ന് അതുപോലെ ശ്രീകണ്ഠപുരത്ത് നിന്ന് മലയോര മേഖലയിലെ സ്ഥിരാകേന്ദ്രങ്ങളായ കുടിയാമല, ആലക്കോട് ഭാഗത്തേക്ക്, ചന്ദനക്കാമ്പാറ ഭാഗത്തേക്ക് ഒക്കെ ആളുകൾ വന്നിറങ്ങി പോകുന്ന ഒരു ജംഗ്ഷനാണ് പയ്യാവൂർ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ പയ്യാവൂർ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലങ്ങൾ, ഏകദേശം ഒരു മാസത്തിലേറെയായി ഇവിടുത്തെ ശൗചാലയം, സ്ത്രീകളും കുട്ടികളും അടക്കം ഉപയോഗിക്കുന്ന ശൗചാലയം, ഇത്രയും യാത്രക്കാർ, ആയിരക്കണക്കിന് യാത്രക്കാരാണ് പയ്യാവൂർ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ച് പല ഭാഗങ്ങളിലേക്കും പോകുന്നത്. അപ്പോൾ ഈ ശൗചാലയം ഇന്ന് ഒരു ഒന്നര മാസക്കാലമായി ഈ ശൗചാലയം നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പകർച്ചവ്യാധികളടക്കമുള്ള ഭീഷണി നമ്മുടെ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന്റെ ഉദാസീനത കൈവെടിഞ്ഞ് പഞ്ചായത്ത് ഓഫീസിന് തൊട്ട് മുമ്പിലാണ് ഈ അനാസ്ഥ, അധികൃതരുടെ അനാസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ശൗചാലയം തുറന്നു കൊടുത്ത് ഇവിടുത്തെ ജനങ്ങൾ, യാത്രക്കാരായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ജനങ്ങളുടെ ദുരവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ഈ അവസരത്തിൽ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
നേരത്തെ തകരാർ കാരണം ശുചിമുറികൾ മാസങ്ങളോളം അടച്ചിട്ടു. പിന്നീട് നവീകരണത്തിനായി ആഴ്ചകളായി പൊളിച്ചിടുകയും ചെയ്തു. ജലക്ഷാമം മൂലവും ശുചിമുറികൾ അടച്ചിടേണ്ടി വന്നിരുന്നു. മഴ പെയ്തപ്പോൾ വൃത്തിയില്ലെന്ന പരാതിയും വ്യാപകമായി. തുടർന്ന് കഴിഞ്ഞ ദിവസം വനിതാ ശുചിമുറികൾ ശുചീകരിച്ചു. നിർമ്മാണം പൂർത്തിയാകാൻ ഇനിയും ദിവസങ്ങൾ വേണം. ഇതുവരെയും ശുചിമുറി നടത്തിപ്പിന് ആരും കരാർ ഏറ്റെടുത്തിട്ടില്ല. നടത്തിപ്പിന് ആളില്ലാത്തതാണ് തുറന്നുകൊടുക്കാൻ വൈകുന്നതിന് കാരണമായി പഞ്ചായത്ത് പറയുന്നത്. നവീകരണം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ശുചിമുറികൾ തുറന്നുകൊടുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Irikkur.